ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ പെരളശ്ശേരി അമ്പലത്തിനെ കുറിച്ചാണ്. കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി അമ്പലം. അപ്പം ആ അമ്പലത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ നാഗങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമ്മുടെ ഒരു സർപ്പബലി, അതുപോലെ മുട്ട സമർപ്പണം, അങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള ഇത് കാര്യമായ പിന്നെ നേർച്ച രീതികളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചൊന്നും കുറേയേറെ പറയുന്നില്ല. അപ്പോൾ ഐതിഹ്യം ഏതാണ്ട് നമ്മൾ പറയുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ഏകാന്തവാസം അനു പിന്നെ ചെയ്തൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു പാമ്പിൻ്റെ നാഗത്തിൻ്റെ രൂപത്തിലൊരു പൊട്ടക്കിണറ്റിലാണ് താമസിച്ചത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് നാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിന് വന്നതായിട്ട് പറയപ്പെടുന്നു. അവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്ന ശ്രീരാമൻ വള സമർപ്പിച്ച് പ്രതിഷ്ഠ, അങ്ങനെയാണ് പെരുവള എന്ന് പറയുന്ന അതിൽ നിന്നാണ് അങ്ങനെ പെരുവളശ്ശേരി എന്നുള്ളതിൽ നിന്നാണ് ഈ ഒരു പേര് വന്ന ഐതിഹ്യം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്ക്രി ഇത് ഞാനൊരു താഴെ കൊടുത്തിരിക്കാം അതെങ്ങനെയൊക്കെയാണെന്നുള്ളത്. അതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ട് അതിനെ കൂടുതൽ അതിനെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇത് പോയത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ പോയത്. അപ്പോൾ ഇടയ്ക്കൊക്കെ പോകുന്ന അമ്പലമാണ്, നമ്മളും കണ്ണൂർക്കാരാണ്. അപ്പോൾ ഒരുവിധം നാഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പിന്നെ നാഗം അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാവുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന നമ്മളവിടെ മുട്ട കൊടുത്താൽ മാറും, അങ്ങനത്തെ അങ്ങനെ നാഗത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം പോകും എന്നൊരു വിശ്വാസമുണ്ട്.
അങ്ങനെ വിശേഷ ദിവസം നമ്മൾ
അങ്ങനെയാണ്. ഇപ്പോൾ ഇവിടെ കോഴിമുട്ട സമർപ്പണം എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. സർപ്പബലിയാണ് മറ്റൊന്ന്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ പോയി ഇതിൻ്റെ പ്രതിഷ്ഠാ സമയം എന്ന് പറയുന്നത് രാവിലെ മുതൽ ഏതാണ്ട് ഒരു ഉച്ച പന്ത്രണ്ടേ കാല് പന്ത്രണ്ടര വരെ ഉണ്ട്. അപ്പോൾ നമ്മളെത്തുന്ന ഈ ഒരു സമയത്ത് ആ പന്ത്രണ്ടരയും കഴിഞ്ഞു. പിന്നെ വരുന്നത് നാലേ കാലിനാണ്. വൈകുന്നേരം നാലേ കാലിന് നട തുറക്കും. ആ നട തുറന്നാലും ഇഷ്ടംപോലെ ആൾക്കാർ പൂജകൾ ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു പൂജ കഴിഞ്ഞ് ആൾക്കാരൊക്കെ പോയൊരു സമയമാണ്. എന്നാലും അടുത്ത പൂജയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നാലേ കാല് വൈകുന്നേരം നാലേ കാലിനെ നട തുറക്കും. ഇതിപ്പോൾ ഒരു ഉച്ചക്കൊരു രണ്ട് മണി ആ ഒരു സമയമാണുള്ളത്. അപ്പം നമ്മളും ഇവിടെ ഇടയ്ക്ക് വരുന്നതാണ്. അങ്ങനെ ഇവിടെ വന്നു, അങ്ങനെ ഇവിടെ നേർച്ചകൾ അതിൻ്റെയൊക്കെ ബില്ലൊക്കെ മുറിച്ചു. അപ്പോൾ അങ്ങനെ ഇവിടെ നമ്മൾ വെറുതെ ഇരുന്നു അത് തുറക്കുന്ന നേരം വരെ. ഈ അമ്പലത്തിൻ്റെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ അത്രയും ശാന്തമായൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരുപാട് അരയാലുകളും അതൊക്കെ ഉള്ളതുകൊണ്ട് അരയാലിൻ്റെ പ്രത്യേകത നമ്മൾ പറയുന്നുണ്ടല്ലോ, ഒരുപാട് ഓക്സിജൻ സപ്ലൈ നടത്തുന്നതാണെന്ന്. അടുത്തത് ഈ ഒരു അരയാലിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ ഇതിൻ്റെ അകത്തുനിന്ന് വീഴുന്ന ഇല തന്നെ എടുത്ത് നമ്മൾ അവിടെ വെച്ച് ഒരു കല്ലും കൂടി എടുത്ത് വെച്ചിട്ട് നമ്മളൊരാഗ്രഹം വിചാരിച്ചാൽ അത് നടക്കും എന്നുള്ളൊരു ഒരു വിശ്വാസം. അങ്ങനെ അവിടെ ഒരുപാട് കല്ലുകളൊക്കെ എടുത്ത് വെച്ചിട്ട് കാണുന്നുണ്ട്. അപ്പം നമ്മളിന്നെ വെറുതെ ആലിൻ്റെ ചുവട്ടിലാകുമ്പോൾ നല്ല തണുത്ത കാറ്റാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വെറുതെ കുറച്ച് നേരം ഈ ഒരു ആലിൻ്റെ ചുവട്ടിൽ അങ്ങനെ വെറുതെ നിന്നു ഇരുന്നു. നമ്മളിവിടെ നിന്ന് ഫോട്ടോ എടുത്തു. കാരണം ഇന്ന് തിരക്കൊന്നുമില്ല. അടുത്ത വിശേഷ ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാവും. പിന്നെ നാലേ കാലിനല്ലേ നട തുറക്കുന്നുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ വെറുതെ ഇവിടെ ഇരുന്നു ഈ ആലിൻ്റെ ചുവട്ടിൽ.
ഇതിൻ്റെ കൂടെ തന്നെ ഒരു അയ്യപ്പൻ്റെ ഒരു ഒരു ഭാഗം, ഒരു കോവിലും കൂടെയുണ്ട്. അപ്പോൾ അവിടെയും കൂടെ എല്ലാവരും ദർശനം നടത്തുന്നുണ്ട്. ഇത് ഇതിന് ഈ മതിൽക്കെട്ടിനുള്ളിൽ തന്നെയുള്ളതാണ്.
ഉം.
അപ്പോൾ നമ്മൾ വേറെ അങ്ങനെ അവിടെയെല്ലാം ഒന്ന് കയറി പിന്നെ നട തുറന്നതിന് ശേഷമാണ് ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ.
മൊത്തം റോബോട്ടിനെക്കാളും റോബോട്ടുണ്ട്.
ക്ഷേത്രത്തിന് ഏറ്റവും ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ നട തുറക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നൊരു സമയത്താണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഞാനൊരു ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഐതിഹ്യങ്ങളൊക്കെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ഒക്കെ മറക്കാതെ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.